Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് മാത്രം മേടിച്ച് കഴിക്കാൻ നല്ല ഹോട്ടായിട്ടുള്ള ചിക്കൻ സൂപ്പല്ലേ. ഇത്രയും ടേസ്റ്റായിട്ടുള്ള ചിക്കൻ സൂപ്പ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന എല്ലാവർക്കും ഒരു സംശയമുണ്ട്. ഒരു സംശയമായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സൂപ്പ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിത് വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവരും അത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേരെ. എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ സൂപ്പ് തയ്യാറാക്കാൻ വേണ്ടി ചെവിട് കെട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ വെള്ളത്തിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് സവാളയാണ്. ഒരു സവാള നാലോ അഞ്ചോ കഷ്ണമായിട്ട് വലിയ രീതിയിൽ മുറിച്ചെടുത്തത് അത് നമുക്ക് ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി അല്ലി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതൂടി ഇട്ട് കൊടുക്കാം.
അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര സ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നമ്മുടെ വെള്ളം ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. എല്ലില്ലാത്ത ഭാഗം നോക്കിയാണ് എടുത്തിട്ടുള്ളത്. എല്ലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പിന്നെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ചിക്കൻ്റെ പീസ് കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കിടന്ന് ചിക്കൻ നല്ലപോലെ തിളക്കട്ടെ. ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. നമ്മുടെ ഇവിടെ ചിക്കൻ വെന്തോ നോക്കാം. ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ മാത്രം ഇനി എടുക്കാം കേട്ടോ, വേറെ ഒന്നും വേണ്ട, ചിക്കൻ മാത്രം മതി. ചിക്കൻ്റെ പീസ് മാത്രം നമ്മൾ വേവിച്ചെടുക്കും. അല്ല, ചിക്കൻ പീസ് മാത്രം ഞാൻ ഇനി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മൾ ദാണ്ട് ഈ കിടക്കുന്ന സവാളയോ വെളുത്തുള്ളിയോ ഒന്നും നമ്മൾ എടുക്കത്തില്ല. ഇതെല്ലാം നമ്മൾ അരിച്ചങ്ങ് മാറ്റിയിട്ട് ഈ ചിക്കൻ്റെ ഈ വെള്ളം മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. ഇത് നമുക്കൊന്ന് ആറിയിട്ടൊന്ന് അരിച്ചെടുക്കാം.
നമ്മൾ കണ്ടത് അരിച്ച് മാറ്റിയിട്ടുണ്ട്. സവാളയും വെളുത്തുള്ളിയും എല്ലാം അരിച്ച് മാറ്റിയിട്ടിട്ട് ചിക്കൻ വെന്ത് വെള്ളം മാത്രം നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ആവശ്യമുണ്ട്, ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി നമുക്കൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, രണ്ട് സ്പൂൺ എണ്ണയുടെ ആവശ്യമുള്ളൂ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് വെളുത്തുള്ളി അല്ലി അരിഞ്ഞതാണ്. ഒരു കുറച്ച് വെളുത്തുള്ളി അല്ലി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഒരിക്കലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർക്കരുത്, ഇങ്ങനെ അരിഞ്ഞേ ഇടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ബീൻസ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ കപ്പ് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് ക്യാബേജ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊരു കാൽ കപ്പിനകത്തേ ഉള്ളേ. ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങ് വാടണ്ട, ഓരോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ രീതിയിലൊന്ന് പച്ചപ്പ് മാറിയാൽ മതി, അല്ലാതെ ഒരുപാട് അങ്ങ് വാടി കുഴഞ്ഞൊന്നും പോവരുത്. ആ പച്ചപ്പൊന്ന് ലൈറ്റായിട്ട് മാറാവുള്ളൂ, അതുവരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഫ്ലെയിം കുറയ്ക്കൊന്നും വേണ്ട, ഒരേ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്കിത് കടിക്കണം, ആ രീതി കിടക്കണം. അന്നേരം പച്ചപ്പ് കൊണ്ടാവരുത്, എന്നാൽ ഒരുപാട് വാടിയും ചെയ്യരുത്. അതായിരിക്കണം അതിന്റെ പരുവം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട. ആ സമയത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരുപാടൊന്നും വാടാതെ ലൈറ്റായിട്ട് പച്ചപ്പ് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറെടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം വേണമെങ്കിൽ ഇത്തിരി കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അഞ്ച് കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. നല്ലപോലെ തിളച്ച് വെന്ത് കുറച്ച് വെള്ളം പറ്റിയിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഫ്ലെയിം കുറയ്ക്കൊന്നും വേണ്ട, ആ ലെവലിൽ തന്നെ ഇരിക്കട്ടെ, ഒരേ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസ് ആണ്. ഇതുകൂടെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂൺ സോയാ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. റെഡ് ചില്ലി സോസ് ആയാലും ഗ്രീൻ ചില്ലി സോസ് ആയാലും കുഴപ്പമില്ല, ഏതായാലും ഒഴിച്ചു കൊടുക്കാം. സോസ് സോയാ സോസ് ആയാലും ചില്ലി സോസ് ആയാലും ടൊമാറ്റോ സോസ് ആയാലും ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ.
ഏത് സൂപ്പ് വെച്ചാലും നമുക്ക് ഇത്തിരി പുളി വേണം. പുളിക്ക് വേണ്ടി നമ്മൾ ഇത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒന്നോ ഒന്നര സ്പൂൺ വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അതിൽ കൂടരുത്.
ഇനി നമ്മൾ എരിവിനാവശ്യമായ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടു തയ്യാറാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഒന്ന് റെഡിയാക്കാം. ഇവിടെ ചിക്കൻ നല്ലപോലെ ആറിയിട്ടുണ്ട്. ചിക്കൻ നമുക്ക് ചെറുതായിട്ട് കൈവച്ച് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് കൈവച്ച് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്താൽ മതിയേ. കൈവച്ച് ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് റെഡിയാവും. ചെറുതായിട്ടൊന്ന് പിച്ചി പിക്കീറി എടുക്കാം. ചിക്കൻ എല്ലാം നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ എല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റിക്കളയണം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് കുറച്ച് ആദ്യമേ ഇട്ടതേ ഉള്ളൂ. രണ്ടാമത് നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ല. നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ അര സ്പൂണിന് താഴെ ഉപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ രണ്ടാമത് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഉപ്പ് കൂടി പോയ പ്രശ്നമില്ല. ചിക്കനൊക്കെ ഉപ്പുള്ളത്, അതുപോലെ ചിക്കൻ സ്റ്റോക്കിന് ഉപ്പുള്ളതാണ്. ഇനി നമ്മൾ ഇട്ട വെജിറ്റബിൾസിന് വേണ്ടിയുള്ള ഉപ്പ് നമ്മൾ ഇടുന്നത്. ഞാനിവിടെ ഇത് ഒരു സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പ് വെള്ളത്തിനകത്ത് നമുക്ക് കലക്കിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കലക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ എന്തിനാ ഇത് ചേർക്കുന്നതെന്ന് അറിയാമോ? നമ്മളിപ്പം നമ്മുടെ സൂപ്പ് എന്തായാലും വെള്ളം പോലെ ഇരിക്കുന്നത്. നല്ലൊരു തിക്നെസ് കിട്ടാനും ഒരു കൊഴുപ്പ് കിട്ടാനും ഒക്കെ ആയിട്ടാണ്. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, ഒരു സ്പൂണേ ചേർത്ത് കൊടുക്കാവുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവസാന ഘട്ടത്തിലേക്കാണ്. ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് ചേർത്താൽ മതി. ഞാൻ നേരത്തെ ഒരു വെജിറ്റബിൾ സൂപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അത് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. പനിയായിട്ടൊക്കെ ഉള്ള സമയത്തും നല്ല മഴയുള്ള സമയത്തും ഒക്കെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സൂപ്പാണ് അന്ന് വെജിറ്റബിൾ സൂപ്പ് തയ്യാറാക്കി നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ സൂപ്പും പനിയുള്ള സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കുടിക്കാവുന്നതേ ഉള്ളേ.
ഓരോ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയാലും വൈകിട്ടത്തേക്കും ഈ ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പാണ് ചിക്കൻ സൂപ്പ്. വെജിറ്റബിൾ സൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. നല്ലപോലെ തിളച്ച് വരട്ടെ. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി മേടിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റുള്ള ചിക്കൻ സൂപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കിയേക്കുന്നത്. അടിപൊളി ചിക്കൻ സൂപ്പാണ് കേട്ടോ. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കവും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു തിള മതി ക്യാപ്സിക്കം ഇട്ടിട്ട്. ആ തിളയാകുമ്പോൾ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. നല്ലൊരു തിള തിളയ്ക്കുമ്പോൾ അങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ചെറിയ ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. സൂപ്പ് എപ്പോഴും ചെറിയ ചൂടോടെ തന്നെ കഴിക്കണം. എരിവ് നോക്കണം. എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ, അതിനനുസരിച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ മുട്ട ചേർക്കുന്നവരുണ്ട് ചിക്കൻ സൂപ്പിനകത്ത്. ഒരു മുട്ട നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് ഈ ലാസ്റ്റ് ഘട്ടത്തിൽ ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാം ഒരുപാടിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. പിന്നെ എല്ലാവർക്കും മുട്ടയുടെ സ്മെല്ല് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ മുട്ട ചേർക്കുന്നില്ല, കുട്ടികൾക്കൊന്നും മുട്ടയുടെ സ്മെല്ല് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ചൂടോടെ മേടിക്കുന്ന നമ്മുടെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം.
അങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ച് കഴിക്കാൻ നല്ല ഹോട്ടായിട്ടുള്ള ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ സൂപ്പ് മേടിച്ച് കഴിക്കാനൊന്നും ഹോട്ടലിലൊന്നും പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു വലിയ അതിശയമായിരിക്കും. ഒരു കാര്യമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നല്ലതോ ചീത്തയായിട്ട് ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.